വിവി, ഒരു കാതിലോല ഞാൻ കണ്ടീല.
ആ
കാതിലോല.
കാതിലോല എന്ന് പറയുന്നത് കാതിലണിയുന്ന ആഭരണമാണ്, ഓലയാണ്, ഓലച്ചുരുളാണ്.
ഉം.
അപ്പോൾ അത് ആ കൈതയോല കൊണ്ടോ അല്ലെങ്കിൽ പനയുടെ ഇളം ഓല കൊണ്ടോ ഒക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം.
അതിന് നിറം കൊടുത്തിട്ട് വെള്ളോലയാക്കിയിട്ട് വെള്ളോലയാണ് അന്തർജനങ്ങളൊക്കെ ധരിച്ചിരുന്നത്. പിന്നെ മറ്റ് സമുദായങ്ങളിലൊരു ചോപ്പോല ധരിക്കുമെന്ന് പറയുന്നത്.
ഉം. ഉം.
പിന്നെ ഈയത്തകിട് കൊണ്ടുള്ള ഓല ധരിച്ചിരുന്നു. അതുപോലെ പ്രഭു കുടുംബങ്ങളിലൊക്കെ ഉള്ള സ്ത്രീകൾ സ്വർണം കൊണ്ടുള്ള സ്വർണ്ണത്തകിട് കൊണ്ടുള്ള ഓല ധരിച്ചിരുന്നു.
ഉം. ആ.
ഇതാണ് കാതിലോല എന്ന് പറയുന്നത്. ഈ കാതിലോലയ്ക്ക് നമ്മൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥയുണ്ടല്ലോ. കാ കാതിലോല എന്ന് ചോദിക്കുന്നു, ആരാണ് കൂടുതൽ സുന്ദരി എന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയായിട്ട് നല്ലതാളി, നല്ലത് ആളി ആണ്, അതിലെ തോഴിയാണെന്ന് പറയുന്നൊരു കഥയുണ്ട്.
ആ.
ഇത് ഇതിനകത്ത് തന്നെ പറയേണ്ടത് ഈ കാതിലോല എന്നുള്ള വാക്കിൽ തന്നെ തന്നെ ഈ ചോദ്യം ഉത്തരം ഉണ്ടെന്ന് പറയാറുണ്ട്.
ആ.
കാതിലോല, ആരാണ് കൂടുതൽ സുന്ദരി, കാതിലോല എന്ന് ഉത്തരം പറയാം. അതായത് കാതിലോല അണിഞ്ഞവളാണ് കൂടുതൽ സുന്ദരി എന്ന് പറയാറുണ്ട്.
ആ.
അഡീഷണൽ ഇൻഫർമേഷൻ ആണ്. അപ്പൊ ഇതാണ് കാതിലോല.
ഓക്കെ. തിരുതാളി വെച്ചതും കണ്ടീല.
തിരുതാളി എന്ന് പറയുന്നത് ദശപുഷ്പങ്ങളിലൊന്നാണ്. അത് പണ്ട് കാലത്ത് തേച്ച് കുളിക്കാനായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഈ ഉപയോഗിക്കുന്ന ഒരു സംഭവമായിരുന്നു തിരുതാളി എന്ന് പറയുന്നത്.
ഓക്കെ. കളവാണിയാങ്കിളിയെ.
ആ ഇതിങ്ങനെ പോരുമല്ലേ. കളവാണി എന്ന് പറഞ്ഞാൽ കള എന്നുള്ള വാക്കിന് നമ്മൾ ഇമ്പമുള്ള, മധുരമായ, അല്ലെ സുഖകരമായ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ വാണി എന്ന് പറഞ്ഞാൽ വാക്കാണ്.
ആ.
അപ്പം മാധുര്യമുള്ള വാക്ക് പറയുന്നുള്ള, അല്ലെങ്കിൽ നല്ല ശബ്ദമുള്ളവൾ, മധുരമുള്ള ശബ്ദമുള്ളവൾ എന്നുള്ള അർത്ഥമാണ് ഈ കളവാണിക്ക് കളമൊഴി എന്നൊക്കെ പറയില്ലേ.
ഓക്കേ.
അതെ അതെ.
തിരയിളകിയ മാറിൽ നേരിയതാൽ.
നേരിയത് എന്താണെന്നറിയില്ല, നമ്മൾ തോളിലൂടെ ഇടുന്ന വസ്ത്രമാണ് നേരിയത് എന്നാണ് പറയേണ്ടത്, എഴുതുകയും ചെയ്യേണ്ടത്. ആ
ഓക്കേ. ഞാണലുക്ക്.
ആ ഞാണലുക്കെന്ന് പറയുമ്പം ഞാണെന്ന് പറഞ്ഞാൽ അരഞ്ഞാണമാണ്.
ആ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വില്ലയിൽ കെട്ടുന്ന ഞാണുണ്ടല്ലോ, അതും ഞാണ് തന്നെയാണ്.
ആ.
ഇവിടെ പക്ഷേ അരഞ്ഞാണമാണ് ഞാണെന്ന് പറയുന്നത്. അലുക്കെന്ന് പറയുന്നത് നമ്മൾ ഈ തൊങ്ങലെന്നുള്ള, തൊങ്ങലെന്ന് കേട്ടില്ലേ, നമ്മൾ ഈ ഇതിലൊക്കെ മുത്തുക്കുടയിലൊക്കെ തൂക്കിയിടുന്ന പോലെ തൊങ്ങലില്ല.
ആ. ആ ഹാ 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 ഹാ.
അപ്പം അത് ഈ തൊങ്ങൽ പിടിപ്പിച്ചിട്ടുള്ള അങ്ങനത്തെ അരഞ്ഞാണമാണ് ഞാണലുക്കെന്ന് പറയുന്നത്.
ഓ, നുര ചിതറിയ നോപുരങ്ങളാൽ.
നൂപുരം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നൂപുരം എന്ന് പറഞ്ഞാൽ കാൽച്ചിലമ്പ്, കൊലുസ്, പിന്നെ ഈ കാൽവിരലിൽ അണിയുന്ന മോതിരം, ഇതിനൊക്കെ നൂപുരം എന്ന് പറയും.
ഓക്കേ, അടിപൊളി. Thank you.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല.